അന്നേ പറഞ്ഞില്ലേ ഇത് മോഹൻലാലിന്റെ മോളിവുഡാണെന്ന്. ഒരു മലയാള സിനിമയ്ക്കും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിലേക്കാണ് ലാലേട്ടൻ ചിത്രം കുതിച്ചത്. empuraan സൂപ്പർ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബോക്സ് ഓഫീസ് കുലുങ്ങിയ സിനിമ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച കളക്ഷനാണ് empuraan നേടിയത്. empuraan ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം റിലീസ് ചെയ്തത്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ സ്വന്തം പേരിലാക്കിയ ചിത്രം കൂടിയാണ് മോഹൻലാലിന്റെ empuraan. മികച്ച പ്രതികരണം നേടിയ സിനിമ വിഷു റിലീസുകൾക്കിടയിലും തിയേറ്ററുകളിൽ ആളെ നിറച്ച് മുന്നേറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മോഹൻലാൽ പൃഥ്വിരാജിന്റെ ഈ ചിത്രം മലയാള സിനിമയിൽ തന്നെ ചരിത്രമായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. തിയേറ്റർ പ്രദർശനങ്ങൾക്കൊടുവിൽ ചിത്രം ഏപ്രിൽ ഇരുപത്തിനാലിന് ഒ ടി ടി സ്ട്രീമിംഗും ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രം ഒരു തിയേറ്ററിൽ പ്രദർശനം തുടരുന്നു എന്ന കൗതുകം നിറഞ്ഞ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ചിത്രം ഒരു തിയേറ്ററിൽ ഇന്ന് പ്രദർശിപ്പിക്കുന്നു എന്നതാണത്. എന്നാൽ അത് കേരളത്തിലല്ല, മറിച്ചങ്ങ് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ഹാപൂർ ജില്ലയിലെ പിൽഗുവയിലുള്ള വിബോർ ചിത്രലോക് എന്ന തിയേറ്ററിലാണ് empuraan വീണ്ടും പ്രദർശിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലടക്കം ചിത്രത്തിന്റെ ഇന്നത്തെ ടിക്കറ്റുകൾ ലഭ്യമാണ്. അതേസമയം ബുക്ക് my ഷോയിൽ ഇന്നൊരു ദിവസത്തെ ടിക്കറ്റുകൾ മാത്രമാണ് ദൃശ്യമാകുന്നത്. അതിനാൽ തന്നെ ഇതൊരു ഗ്യാപ് ഫില്ലർ പടമായി എത്തിയിരിക്കാനാണ് സാധ്യതയെന്നും ചിലർ പറയുന്നുണ്ട്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയും ചർച്ചയാകുന്നുമുണ്ട്. ആദ്യ ദിനം മുതൽ സിനിമ മികച്ച കളക്ഷനോടെയാണ് മുന്നേറിയത്. ആദ്യ ദിനത്തിൽ empuraan അറുപത്തിയേഴ് കോടിയിലധികം നേടിയിരുന്നു. സിനിമ പിന്നീട് നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിടും മുമ്പേ തന്നെ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിലും എത്തുന്ന കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. empuraan അഞ്ച് ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതേസമയം ഒരു മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകൾ ബാക്കി വെച്ചായിരുന്നു സിനിമ അവസാനിപ്പിക്കുന്നത്. വിവാദങ്ങൾക്കിടയിലും ചരിത്ര വിജയമായി മാറിയിരിക്കുകയായിരുന്നു Empuraan. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.